മുരിങ്ങൂർ ഡിവൈൻ നഗറിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുവാൻ കുഴിച്ച വലിയ കുഴി ദുരിതമാകുന്നു ഡിവൈൻ നഗറിൽ കാടുകുറ്റി റോഡിലേക്ക് തിരിയുന്ന ഭാഗത്തായി വാഹനങ്ങൾക്ക് തിരിയുവാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ വലിയ കുഴിയെടുത്തിട്ട് ഒരാഴ്ചയായെങ്കിലും നിർമ്മാണ ജോലികൾ നടത്തുവാൻ ദേശീയപാത അതോറിറ്റി തയ്യാറാവുന്നില്ലെന്ന് പറയപ്പെടുന്നു റോഡ് തകർന്ന് കുഴിയായി കിടക്കുവാൻ തുടങ്ങിയിട്ട് കാലങ്ങളായിരുന്നു ഡിവൈൻ നഗർ അടിപ്പാതയിലും സർവീസ് റോഡിലും മഴ പെയ്താൽ രൂക്ഷമായ വെള്ളക്കെട്ടായിരുന്നു ഇതിന് പരിഹാരം കാണുവാനായിട്ടാണ് ദേശീയപാത അധികൃതർ തകർന്നു കിടന്ന റോഡിലെ കുഴി ജെ സി ബി ഉപയോഗിച്ച് വലിയ കുഴിയെടുത്ത തടസ്സമായി നിന്നിരുന്ന കല്ലുകളും മറ്റും നീക്കം ചെയ്തെങ്കിലും കുഴി മൂടുവാൻ കൊണ്ടുവന്ന കോൺക്രീറ്റ് സ്ലാബ് ഉയരം കൂട്ടിയതോടെ കുഴി അടയ്ക്കുവാൻ സാധിക്കാതെ വന്നിരിക്കുകയാണ് ഒരാഴ്ച മുൻപ് കുഴിയെടുത്ത ഭാഗം സ്ലാബിട്ട് സൗകര്യം ഒരുക്കാത്ത കാരണം കാടുകുറ്റി ഭാഗത്തേക്കും മറ്റും വാഹനങ്ങൾക്ക് തിരിഞ്ഞു പോകുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് നിരവധി സ്കൂൾ ബസ്സുകൾ സ്വകാര്യ ബസ്സുകൾ മറ്റ് വലിയ വാഹനങ്ങൾക്കും തിരിഞ്ഞു പോകുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് വലിയ വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്നത് ഗതാഗത കുരുക്കിനും കാരണമാകുന്നതായി നാട്ടുകാർ പറയുന്നു അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ അധികൃതർ തയ്യാറാവണമെന്ന് പഞ്ചായത്തംഗം റിൻസി രാജേഷ് മേനോത്ത് ആവശ്യപ്പെട്ടു